യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയാണ് ഇന്നത്തെ ചൂടേറിയ ചർച്ചാ വിഷയം. ആ രാജിയിലേക്ക് നയിച്ച സാഹചര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യുവനടിയുടെ പരാതി വരികയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുൻപാകെ. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി അശ്ലീല സന്ദേശം അയക്കുന്നുവെന്ന്. അതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി സ്ത്രീകൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തി, ചില പരാതികൾ നൽകി. അതിന് പിന്നാലെ കോൺഗ്രസ് ദേശീയ നേതൃത്വം കർശന നടപടിയിലേക്ക്, നിലപാടിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ചോദിച്ചു മേടിക്കുകയാണ് ചെയ്തത്. ഇതിലിപ്പോൾ ഒരു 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 ഉറച്ച നിലപാടിലേക്ക്, ശക്തമായ നിലപാടിലേക്ക് ദേശീയ നേതൃത്വം കടന്നതോടുകൂടി തന്നെ ഇവിടെ രാഹുലിനെ ഇതുവരെയും പിന്താങ്ങിയ, പിന്തുണച്ച മുതിർന്ന നേതാക്കൾ വരെ അവസാനം കൈയൊഴിയുന്നതാണ് നമ്മൾ കണ്ടത്. അതുമാത്രമല്ല, ഈ ആരോപണങ്ങൾ തെളിയിക്കുന്ന തരത്തിലുള്ള സാധൂകരിക്കുന്ന തെളിവുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ നിരവധി പെൺകുട്ടികൾക്ക് അയച്ച അശ്ലീല സന്ദേശങ്ങൾ, ചാറ്റുകൾ, വാട്സപ്പ് ചാറ്റുകൾ, ടെലിഗ്രാം ചാറ്റുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞില്ല, ഈ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്ന ആരോപണം മാത്രമല്ല, അതിലുമപ്പുറം ചില ഗുരുതരമായ ആരോപണങ്ങൾ വരെ രാഹുലിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അതിലൊന്ന്, ചില പെൺകുട്ടികളോട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താൻ, അബോർഷൻ നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചു എന്ന ആരോപണമുണ്ട്. അത് തെളിയിക്കുന്ന ചില ഓഡിയോ സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അധ്യക്ഷ സ്ഥാനത്തുനിന്ന് രാജിവെച്ച് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ MLA സ്ഥാനത്തുനിന്ന് കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇനി എന്താകും രാഹുലിന്റെ ഭാവി, രാഷ്ട്രീയ ഭാവി എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അജിം, ഇങ്ങനെയൊരു പതനം സത്യത്തിൽ ഒരു യുവ നേതാവിനുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ?
അല്ല, ഇങ്ങനൊരു പതനം എന്ന് പറഞ്ഞാൽ അത് സ്വയം കൃതാനർത്ഥം തന്നെയാണ്. അതിൻ്റെ കാരണം ഇതിപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു പരാതിയൊന്നുമല്ല. ഇത് വർഷങ്ങളായിട്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ പലരും ഉയർത്തിയിട്ടുള്ള പരാതിയാണെന്നാണ് അനൗപചാരികമായും അനൗദ്യോഗികമായും നമ്മൾ അറിയുന്നത്. സ്ത്രീകളോട്, പ്രത്യേകിച്ചും സഹപ്രവർത്തകരോട്, കോൺഗ്രസിലെ സഹപ്രവർത്തകരോട്, മാധ്യമപ്രവർത്തകരോട് ഇദ്ദേഹം പെരുമാറുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ടുള്ള കൺസേൺ പാർട്ടി നേതൃത്വത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് പാർട്ടി നേതൃത്വം വേണ്ട വിധം ഗൗരവത്തിൽ പരിഗണിക്കാത്തതുകൊണ്ടുണ്ടായ ഒരു പതനാണിത്.
അതായത് എത്രയോ നാൾ മുൻപ് വന്നിട്ടുണ്ടല്ലേ?
യെസ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ എന്ന് മുതലാണ് ചാനൽ ചർച്ചകളിൽ വന്നു തുടങ്ങുന്നത്. അതിനു മുമ്പ് അദ്ദേഹം പാർട്ടിയിലുണ്ട്, NSUയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, KSUവിൻ്റെ ജില്ലാ നേതൃത്വത്തിലുണ്ടായിരുന്നു, സംസ്ഥാന നേതൃത്വത്തിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചാനൽ ചർച്ചകളിൽ അദ്ദേഹം വരുമ്പോഴാണ് അദ്ദേഹം കുറേ കൂടി ഫേമസ് ആവുന്നത്. അപ്പോൾ അതിപ്പോൾ ഇത്ര ഒരു 5-6 വർഷമായിട്ടുള്ളൂ ആഫ്റ്റർ കോവിഡിന് ശേഷമാണ് അദ്ദേഹം കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള പരാതി അതിന് ശേഷമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൻ്റെ വിസിബിലിറ്റി അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഒരു പ്രിഡേറ്ററായി എന്നാണ് മനസ്സിലാവുന്നത്. അത് ഇപ്പോൾ എന്താണ് പറയുക, ഇപ്പോൾ സ്ത്രീകളോട് സംസാരിക്കുക, ഫ്ലേർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നിയമവിരുദ്ധത, നിയമാനുസൃതമാണോ, അങ്ങനെയുള്ള ചർച്ചയ്ക്ക് അപ്പുറം ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വിസിബിലിറ്റി അദ്ദേഹം എന്ത് ചെയ്യുന്ന സഹപ്രവർത്തകരുടെ ഇടയിലും മറ്റുള്ള മാധ്യമപ്രവർത്തകരുടെ ഇടയിലും അദ്ദേഹം ദുരുപയോഗം ചെയ്തു എന്നാണ് അതിന് മനസ്സിലാക്കേണ്ടത്. ഇതിലിപ്പോൾ നിയമവിരുദ്ധമായി താൻ എന്തെങ്കിലും ചെയ്തോ, തനിക്കെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ, അങ്ങനെയുള്ള ചോദ്യമൊക്കെ പ്രസക്തം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യക്ഷത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർത്തിയത് rini ann george എന്ന് പറയുന്ന ഒരാളാണ്. അവർ ഒരു മുൻ മാധ്യമപ്രവർത്തകയാണ്. അപ്പോൾ അവർ പോലും ആ പേര് പറയുന്നില്ല, ഒരു സൂചന കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഈ നടപടിക്ക് ശേഷം അവർ പറയുന്നത് അയാൾ സ്വയം നവീകരിക്കട്ടെ, അയാൾ എൻ്റെ സുഹൃത്താണെന്നാണ്. അപ്പോൾ റിനി അവരുടെ പ്രതികരണത്തിൽ കാണിച്ചൊരു മാന്യതയുണ്ട്, ഒരു ക്ലാസ്സുണ്ട്. ആ ക്ലാസ് എന്താണെന്ന് രാഹുൽ ആദ്യം മനസ്സിലാക്കണം. എൻ്റെ സുഹൃത്താണ്, എപ്പോഴും എൻ്റെ അടുത്ത സുഹൃത്താണ്, അയാൾ സ്വയം നവീകരിക്കപ്പെടട്ടെ എന്ന് പറയുമ്പോൾ ആ പറയുന്നതിൻ്റെ മെസ്സേജ് എന്താണെന്ന് രാഹുൽ ആദ്യം മനസ്സിലാക്കണം. അതിൻ്റെ കാരണം ഈ തൻ്റെ മുമ്പിൽ വരുന്ന സ്ത്രീകളെല്ലാം ഫ്ലർട്ട് ചെയ്യാനുള്ളതാണെന്നൊരു തോന്നലുണ്ടാകുന്ന വേറൊരു പ്രശ്നം തന്നെയാണത്. അതൊരു രാഹുൽ തന്നെ പരിഹരിക്കേണ്ട പ്രശ്നമാണ്. അതിനപ്പുറം പുറത്തു വന്ന ചില ശബ്ദ സന്ദേശങ്ങളുണ്ട്, എന്തോ അബോർട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അതിനിരയായ യുവതിക്ക് പരാതിയില്ലാത്തടത്തോളം രാഹുൽ സേഫാണ്.
നിൽക്കില്ല
പക്ഷേ അതിലൊരു പ്രശ്നമുണ്ടല്ലോ. അതായത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക, പ്രഗ്നൻ്റ് ആകുമ്പോൾ കൈയൊഴിയുക, അബോർട്ട് ചെയ്യാൻ പറയുക എന്ന് പറയുന്നതിൽ നിയമാനുസൃതമാണോ നിയമവിരുദ്ധമാണോ എന്നതിനപ്പുറം ഒരു പ്രശ്നമുണ്ടല്ലോ. അത് ഒരു സാധാരണക്കാരൻ ചെയ്യുമ്പോൾ തന്നെ അതിന് പ്രശ്നമുണ്ട്, ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഇദ്ദേഹം ജനപ്രതിനിധിയാണ്, മറ്റൊന്ന് ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പോൾ താനിരിക്കുന്ന പൊസിഷൻ എന്താണെന്ന് മറന്നു പോകും വിധം ഇങ്ങനെയായി മാറുകയാണ് അയാൾ. തൻ്റെ പൊസിഷൻ എന്താണ് എന്നും ഓർക്കാൻ പോലും പറ്റാത്ത വിധം ഈ ഒരു സ്വഭാവം അദ്ദേഹം കൊണ്ടു നടക്കുന്നു എന്നാണ് അത് നമുക്ക് മനസ്സിലാവേണ്ടത്. അത് അനിവാര്യമായും തിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇതുണ്ടാകുന്ന ഒരു പതനം എന്ന് മാത്രമല്ല, ഇത് വലിയ കോൺഗ്രസ് പാർട്ടിക്ക് കൂടി വലിയ തിരിച്ചടിയാണ്. കാരണം പാലക്കാട് പോലെ വളരെ പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സീറ്റിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ നിർത്തി ജയിപ്പിക്കുന്ന പാർട്ടി എന്ത് കണ്ടിട്ടാണ്? ഇദ്ദേഹത്തിൻ്റെ ഒരു വിസിബിലിറ്റിയും ആ കഴിവും കണ്ടുകൊണ്ടായിരിക്കുമല്ലോ. പക്ഷെ അതിനപ്പുറം അതിനും എത്രയോ മുമ്പ് തന്നെ ഇയാളുടെ പെരുമാറ്റ ദൂഷ്യത്തെക്കുറിച്ച് പാർട്ടിക്കകത്ത് തന്നെ പരാതികളുണ്ട്. ആ പരാതികൾ ഉന്നയിക്കുന്ന ചെറിയ ആളുകളല്ല, പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ മക്കൾ, പാർട്ടിയുടെ വലിയ നേതാക്കളുടെ മകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആരോപണം.
അപ്പോൾ ഇതിൽ ഞാൻ എന്താണ് മോശമായി പെരുമാറിയത്, അവർക്ക് പരാതിയില്ലല്ലോ എന്നതിന് ചെയ്യുന്നതിനപ്പുറം തൻ്റെ പ്രൈവസിയിൽ അദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നത് അദ്ദേഹം തന്നെ സ്വയം വിലയിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. അത് ഇപ്പം ചില കാര്യങ്ങൾ പ്രൈവറ്റാണ്, ചില കാര്യങ്ങൾ പബ്ലിക്കാണെന്നുള്ള ഇതിനപ്പുറം നമ്മളൊരു പബ്ലിക് പൊസിഷനിൽ നിൽക്കുമ്പോൾ, ഒരു പൊതുമുഖമായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാകുമ്പോൾ ഇതെല്ലാം സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടും. ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബിൽ ക്ലിൻ്റണെതിരെ ഒരു ആരോപണമുണ്ട്. അദ്ദേഹത്തിന് അത് നിയമപരമാണോ, അദ്ദേഹത്തിന് ഇമ്പീച്ച്മെൻറ്റ് വരെ നേരിടേണ്ടി വന്നൊരു സംഭവം, അത് നിയമപരമാണോ നിയമപരമല്ലേ എന്നതിനപ്പുറം അദ്ദേഹത്തിനെതിരെ വരുന്ന ആരോപണം അദ്ദേഹം കള്ളം പറഞ്ഞു എന്നുള്ളതായിരുന്നു. അത് വൈറ്റ് ഹൗസ് അദ്ദേഹത്തിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ വേദിയാക്കി അദ്ദേഹം മാറ്റി. അതേക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അദ്ദേഹം മറച്ചു വെച്ചു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. അപ്പോൾ നമ്മളൊരു പൊതുപ്രവർത്തകനാകുമ്പോൾ, ഒരു പബ്ലിക് ഫേസ് ആകുമ്പോൾ നമ്മൾ പുലർത്തേണ്ട ചില ധാർമ്മികതകളുണ്ട്, ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ മറന്നു പോകരുതെന്നുള്ള പാഠം മറ്റുള്ളവർ കൂടി നൽകുന്നതാണ് രാഹുലിൻ്റെ ഈ പതനം എന്ന് പറയാൻ കഴിയും.
യെസ് നിഷാദ്, ഇവിടെ എത്രയോ നാൾ മുൻപേ രാഹുലിനെതിരെ നിരവധി പരാതികൾ നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് തിരുത്താൻ വേണമെങ്കിൽ സമയമുണ്ടായിരുന്നു, അത് ചെയ്തിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം രാഹുലിന് മാത്രമല്ല മുതിർന്ന നേതാക്കൾക്ക് കൂടിയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
അതിൽ അങ്ങനെ ഒരു ഘടകമുണ്ട്. കാരണം ഇതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പരാതികൾ അന്തരീക്ഷത്തിലുണ്ട്. അതിന് രാഹുൽ പ്രതികരിച്ചിട്ടില്ല. ഒരു ഘട്ടത്തിൽ അദ്ദേഹം who cares എന്നൊരു മറുപടി പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. പക്ഷെ അപ്പോൾ അദ്ദേഹത്തെ എന്തു ചെയ്യുകയായിരുന്നു പാർട്ടി എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ഇപ്പോൾ നിരന്തരമായ പരാതികൾ ഉയർന്നു വരുന്നു. ഈ പരാതികൾ ഉയർന്നു വരുന്നതിന് സ്വഭാവം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഏതെങ്കിലും പുറമേ നിന്നുള്ള രാഷ്ട്രീയ ശത്രുക്കളോ അല്ലെങ്കിൽ ഒരാൾ മാത്രമായി റിലേഷൻഷിപ്പ് ഇഷ്യൂവിൻ്റെ പേരിൽ ഉന്നയിക്കുന്ന പരാതിയോ അല്ല. മറിച്ച് ഒരു ഹാബിച്വൽ ഒഫൻഡറായ മനുഷ്യൻ നിരന്തരമായി പരാതികൾ ഉന്നയിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ മുതിർന്ന നേതാക്കളുടെ മക്കൾ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ജനപ്രതിനിധിയുടെ മകൾ, പിന്നെയും അതിനകത്ത് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന സ്ത്രീകളായിട്ടുള്ള പ്രവർത്തകർ, ഇവരൊക്കെ പരാതി അയക്കുന്നു. ഇവർ സംസ്ഥാന നേതൃത്വത്തിന് പരാതി അയക്കുന്നു, ദേശീയ നേതൃത്വത്തിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ. ഇപ്പോൾ ഇവിടുത്തെ പരാതികൾ പ്രധാനമായി ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ പോകും. കാരണം അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നവരാണ്. പ്രിയങ്ക ഗാന്ധി ഇപ്പോഴും ഇവിടെയുണ്ട്. ഇവിടെ നിന്നുള്ള ദേശീയ നേതാവ് കൂടിയാണ് അവർ. കാരണം വയനാട്ടിലെ MP ആണ് അവർ. രാഹുൽ ഗാന്ധി ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. സോ ഈ പരാതിയെല്ലാം അവിടേക്കും പോകും. KC Venugopal ദേശീയ നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാവ് മലയാളിയുമാണ്, അദ്ദേഹത്തിന് പരാതി പോകും. അങ്ങനെ പോകാവുന്ന എല്ലായിടത്തേക്കും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പല പരാതികൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇദ്ദേഹത്തെ പദവികൾ കൊടുത്ത് റിവാർഡ് ചെയ്തിട്ടുണ്ടോ എന്ന ക്വസ്റ്റിന് കോൺഗ്രസ് ആ മറുപടി പറയേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. കാരണം ഇത് കുഴപ്പമാണ്. ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ മൂക്കടിച്ച് വീഴാൻ പോകുന്ന ഒരാൾ, അയാൾ ഒറ്റയ്ക്ക് വീഴാൻ പോകുന്നതിനെ കുറിച്ചല്ല, അയാൾ ഉണ്ടാക്കുന്ന ഈ കുഴപ്പങ്ങളുടെ പേരിൽ ട്രോമ അനുഭവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അവരോട് ഈ പാർട്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്ന് പദവികൾ കൊടുത്ത് ആദരിക്കുമ്പോഴും അല്ലെങ്കിൽ വലിയ വിവാദങ്ങളുടെ കാലത്ത് പൊതിഞ്ഞു പിടിക്കുമ്പോഴും ചെയ്യാൻ പാടുണ്ടായിരുന്ന കാര്യമാണോ എന്ന് കോൺഗ്രസ് ആലോചിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത്. പക്ഷേ അതിനടുത്ത ഘട്ടം അതിനെക്കുറിച്ച് പറഞ്ഞാൽ കോൺഗ്രസ് അയാളെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു? ഒഴിവാക്കാൻ തീരുമാനിച്ചത് നല്ല തീരുമാനമാണ്. ആദ്യഘട്ടത്തിൽ സംരക്ഷണത്തിന് ഒരു നിലയെടുത്തതിനെ വിമർശനാത്മകമായി കാണുന്നുവെങ്കിലും അടുത്ത ഘട്ടത്തിൽ അയാളെ ഒഴിവാക്കാനുള്ള തീരുമാനം കോൺഗ്രസ് എടുക്കുന്നത് ശുഭകരമാണെന്ന് ഞാൻ പറയും. കാരണം ഇന്നലെ ഈ അതിനകത്ത് ഒരാൾ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടല്ലോ. വാർത്താ സമ്മേളനം നടത്തി ഈ പുതുമുഖ നടി ആ ആക്ഷേപം ഉന്നയിക്കുന്നു. അതിനകത്ത് പോലും കോൺഗ്രസിനകത്ത് നിന്ന് ചില പ്രധാനപ്പെട്ട നേതാക്കളുടെ കൺസൾട്ടേഷനോട് കൂടിയാണ് ആ വാർത്താ സമ്മേളനം നടന്നതെന്ന് വിചാരിക്കാൻ പല ന്യായങ്ങളുണ്ട്. കാരണം VD Satheesan പിന്നീട് പറഞ്ഞത് മകളെ പോലെ കാണുന്ന ഒരാൾ, അവർക്കൊരാവശ്യം വന്ന ഘട്ടത്തിൽ അവരെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ വാർത്താ സമ്മേളനം ഇടപെട്ട് ഹോൾഡ് ചെയ്യിക്കാൻ കഴിയുമായിരുന്ന ആളാണെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത്രയും ബന്ധം അവർക്കിടയിലുണ്ട്. പക്ഷേ അത് ചെയ്യേണ്ടതില്ല. അവർക്ക് പറയണമെങ്കിൽ പറഞ്ഞോട്ടെ. അവർ പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ ദേശീയ നേതൃത്വം, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ദേശീയ നേതൃത്വത്തിൽ ഇവിടെ നിന്നുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഉണ്ട്. അവർ സ്വാഭാവികമായിട്ടും നിർദ്ദേശിക്കും. പിന്നെ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിനും അതിനകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത നില വന്ന് ഒഴിവാക്കാൻ അവർ തീരുമാനിച്ചു. ഒഴിവാക്കി, നല്ല കാര്യമാണ്. കാരണം ഇത്രയും ആളുകളെ എന്താ പറയുന്നത്, അശ്ലീലം നിറഞ്ഞ പ്രതിരോധങ്ങളിലൂടെ നിലനിർത്തേണ്ട ബാധ്യത ഒരു പാർട്ടിക്കും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ തീരുമാനം നല്ല തീരുമാനമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഇരപിടിയൻ സമീപനത്തിൻ്റെ ഇരകളാക്കപ്പെട്ട മുഴുവൻ മനുഷ്യരോടും കോൺഗ്രസിന് ഇപ്പോഴെങ്കിലും നീതി ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യം. എല്ലാവരും പാഠമാക്കേണ്ടുന്ന ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ എല്ലാം സംരക്ഷിച്ചു പിടിക്കുക എങ്ങനെയും. നമ്മുടെ കൂട്ടത്തിലുള്ള MLA-മാരോ നേതാക്കളോ ഒക്കെ കുഴപ്പത്തിൽ ചെന്ന് ചാടിയാൽ അവരെ എല്ലാം സംരക്ഷിക്കുന്ന നിലയെടുക്കരുതെന്ന് എല്ലാവർക്കും പാഠമാക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ് ഇതെന്ന് ഞാൻ പറയും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. നോക്കൂ, ഇദ്ദേഹം എല്ലാവർക്കും പോയി മെസ്സേജ് അയക്കുകയാണ്. അയക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു. ആ കോൺഫിഡൻസ് എവിടെ നിന്നാണ് വരുന്നത്? അതായത് നോക്കൂ, ഇപ്പോൾ അദ്ദേഹം പ്രവർത്തിച്ച് വന്നത് നമുക്കറിയാം. ഇപ്പം നേരത്തെ അജുസ് പറഞ്ഞ അദ്ദേഹം KSUയിൽ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലൂടെ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നതും പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ കാൻഡിഡേറ്റായി മാറുകയും ചെയ്യുന്നത് ചാനൽ ചർച്ചകളിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു വലിയ ബൂമാണ്. അത് നമ്മൾ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണെന്ന് ചോദിച്ചാൽ ചാനൽ ചർച്ചകളിലെ കോൺഗ്രസിൻ്റെ തീപ്പൊരി മുഖം. പിന്നെ അയാൾ സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ കാൻഡിഡേറ്റായി വന്നു. ആർക്കും എതിർപ്പം തോന്നില്ല. കാരണം ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളാണല്ലോ. അയാൾ തന്നെ വരണമെന്ന് പറഞ്ഞു. അയാൾക്ക് വേണ്ടിയുള്ള വലിയ പിന്തുണക്കാരെ സമൂഹ മാധ്യമങ്ങളിലാകമാനം നമ്മൾ കണ്ടു. അപ്പോൾ ഈ വരുന്ന വരവ് എന്ന് വെച്ചാൽ സാധാരണ നിലയ്ക്ക് സംഘടനയിലൂടെ പ്രവർത്തിച്ചു വരിക, രണ്ടാമത്തെ ഘട്ടത്തിൽ സംഘടനയെ സംഘടിപ്പിച്ച് വളരുക, ഇതാണ് പ്രധാന കാര്യം. അങ്ങനെയാണ് നിങ്ങൾ തലപ്പത്ത് വരിക. പക്ഷെ അങ്ങനെ ഒന്നും വരണമെന്ന് നിർബന്ധമൊന്നും യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സെറ്റപ്പിനകത്തില്ല. നിങ്ങൾക്ക് എങ്ങനെയും വരാം. അതിനുള്ള വഴികൾ നിങ്ങൾ സ്വയം കണ്ടെത്തിയാൽ മതി. നിങ്ങൾക്ക് ഏത് മാർഗവും അതിൽ അവലംബിക്കാം, മുകളിൽ വന്നാൽ മതി. ഇപ്പോൾ DYFI ആണെങ്കിൽ അല്ലെങ്കിൽ CPM ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്നതിന് വഴികളുണ്ട്. ഇതിൽ ബൈപ്പാസുകളില്ല. താഴെ നിലയ്ക്ക് പ്രവർത്തിച്ച് കമ്മിറ്റികളിൽ പങ്കെടുത്ത് സമരങ്ങളിൽ പങ്കെടുത്ത് കൃത്യമായ കമ്മിറ്റിയിൽ പങ്കെടുത്ത് അതിനെല്ലാം ഓഡിറ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് മുകളിൽ വരാൻ പറ്റൂ. അതുകൊണ്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും VK സനോജും പെരുമാറുന്നത് രണ്ട് സ്വഭാവത്തിലായിരിക്കും. നിങ്ങൾ നോക്കിയാൽ അത് രണ്ടും രണ്ട് സവിശേഷതകളുണ്ട് എന്ന് കാണുക. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പ്രവർത്തന വഴിയിലൂടെ വലിയ സമരമുഖത്ത് നമ്മൾ കണ്ട ആളല്ല. അദ്ദേഹത്തെ നമ്മൾ കണ്ടത് ചാനൽ ചർച്ചകളിലെ വൈറൽ കട്ടുകളിലും റീലുകളിലുമാണ്. അപ്പോൾ റീലുകളിലൂടെ വളരുന്ന ആൾ കേവലമായ അല്ല ഒരു സോറി ഒരു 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 നേതാവെന്ന് മാത്രമല്ല അയാളെ വിളിക്കേണ്ടത്, അയാളൊരു താരമാണ് അല്ലേ? ഞാനൊരു താരമാകുന്നു. അയാൾ പറയുന്നത് നിങ്ങൾ എൻ്റെ അണികളാകൂ എന്നല്ല, നിങ്ങളെൻ്റെ രാഷ്ട്രീയത്തിൻ്റെ സന്ദേശവാഹകരാകൂ എന്നല്ല, നിങ്ങളെൻ്റെ ഫാൻസ് ആകൂ എന്നാണ്. അദ്ദേഹത്തിനുള്ള ഫാൻസാണ്. അപ്പോൾ അദ്ദേഹം തന്നെയും ഞാനൊരു താരശരീരമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾ എന്നിൽ അനുരക്തരാകൂ, നിങ്ങൾ എന്നെ ഞാൻ മെസ്സേജ് അയച്ചാൽ നിങ്ങൾ കൺഗ്രാസ്, ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു എന്ന മട്ടിൽ ഞാൻ പോയി ഇടപെടുന്നിടത്തെല്ലാം ആളുകൾ എൻ്റെ പിന്നാലെ വരും എന്നതാണ് ഇവർക്ക് ഇപ്പോൾ കിട്ടിയ ഈ പറയുന്ന സംഗതി. അവരതിനാൽ ഭ്രമിക്കുകയാണ്. അതിൻ്റെ ഉൽപ്പന്നമാണ് എല്ലാവർക്കും മെസ്സേജ് അയക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മെസ്സേജ് കണ്ടാൽ എല്ലാവരും തിരിച്ച് മെസ്സേജ് അയക്കുമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ സുന്ദരിയാണെന്ന് പറഞ്ഞാൽ അതിലെല്ലാവരും ഭയങ്കരമായി എക്സൈറ്റഡ് ആകുമായിരിക്കും എന്ന് വിചാരിക്കുന്ന ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ, എനിക്ക് ആ എഡ്ജ് ഉണ്ടെന്ന് വിചാരിക്കുന്നത്, അതിലാണ് വാരി മെതറി എല്ലാവർക്കും മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതികരണമാണ് ഈ കാണുന്നത്. നോക്കൂ, ഈ വന്നിട്ടുള്ള പരാതികൾ എടുത്ത് നോക്കുക. ഇത് ഏതെങ്കിലും സ്വപ്ന സുരേഷോ അല്ലെങ്കിൽ സരിത എസ് നായരോ ഉന്നയിച്ച പരാതി പോലെ ഒന്നുള്ളതല്ല. ഏറ്റവും അവസാനം ഈ യുവനടി ഉന്നയിക്കുന്ന പ്രശ്നം പോലും നിങ്ങളെന്താണ്, നിങ്ങൾ ജെൻഡറിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം. അല്ല നിങ്ങൾ എന്നെ ഉപദ്രവിച്ചു എൻ്റെ വീട്ടിൽ കിടന്നുള്ള പരാതി ഉന്നയിക്കുകയോ നിങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കുക, നിങ്ങളുടെ പേര് ഞാൻ പുറത്തു പറയാൻ പോകുന്നു, അല്ല നാളത്തെ വാർത്താ സമ്മേളനത്തിൽ ബാക്കി പറയും, അങ്ങനെയുള്ള ബ്ലാക്ക് മെയിലിംഗ് ഒന്നുമല്ല. അവരുടെ വാർത്താ സമ്മേളനം ക്ലിയറാണ്. ഇത് നിങ്ങൾ നന്നാവുന്നെങ്കിൽ നന്നാവ്, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങൾ ആളുകളെ റെസ്പെക്ട് ചെയ്യണം. ഈ പ്രശ്നം ഉന്നയിച്ചു, ഇപ്പോൾ ഹണി ഭാസ്കരൻ ഈ പ്രശ്നം ഉന്നയിച്ചു. അവർ പറയുന്നത് എന്താണ്? അവർ ഇയാളെക്കുറിച്ച് എന്തെങ്കിലും പണ്ട് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സരിതയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളെക്കുറിച്ച് സ്വപ്ന സുരേഷോ ഒന്നും പറഞ്ഞ പോലല്ല. നിങ്ങൾ ഈ വനിത എന്ന ജെൻഡറിനോട് നിങ്ങളുടെ സമീപനത്തിൽ പ്രശ്നമുണ്ട്. നമുക്കും ആത്മാഭിമാനമുണ്ട്. ഏതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലെന്ന ഒരു താര ശരീരം മെസ്സേജ് അയച്ചാൽ അതിൽ വീണു പോകുന്ന മനുഷ്യരല്ല എന്ന് ബോധ്യം ഉണ്ടാക്കും മനുഷ്യ എന്ന് പറയാണ് രാഹുലിനോട്. രാഹുലിനത് പിടികിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നം, ഇപ്പം ഈ പരാതി ഉന്നയിച്ച വനിതയെ പഴയ ഈ മസാല വിവാദങ്ങൾക്കകത്തെ നായികമാരുടെ കൂടെ ചേർത്ത് വെച്ച് കെട്ടി അപമാനിക്കാൻ കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾ ശ്രമിക്കുന്ന കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ ടെക്നിക്കലി ആൻഡ് ലോജിക്കലി ഒന്നും പെടുത്താൻ കഴിയില്ല ഇത്. കാരണം എന്താണ്? ഇത് അഭിമാനബോധമുള്ള മനുഷ്യർ വന്നിട്ടേ ഇത് നിങ്ങൾ നന്നാവണം എന്ന് പറയുന്ന ഒരു കേസാണ്. അപ്പോൾ ആ വ്യത്യാസം ഇതിനകത്തുണ്ട്. അത് രാഹുലിനെ പിടികിട്ടിയിട്ടില്ല എന്ന പ്രശ്നമുണ്ട്. രാഹുലിനത് മനസ്സിലായിട്ടില്ല. രാഹുൽ അതിനെല്ലാം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചെയ്ത് കണ്ടില്ലേ, പരാതിയുള്ളവർ കേസ് കൊടുക്കട്ടെ. അവരെന്താ ഇയാളെന്താണ് ഈ സ്ത്രീകളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? അപ്പോൾ ആ മനസ്സിലാക്കലിലേക്ക് ഈ സന്ദർഭത്തിൽ പോലും എത്തിയിട്ടില്ല. അപ്പോൾ ഈ വിവാദത്തിന് ഈ നിലയ്ക്കുള്ള സവിശേഷതകളുണ്ട്. ഞാൻ പറയാം, അടിത്തട്ടിൽ നിന്ന് അങ്ങനെ പണിയെടുത്ത് വരാത്ത ഒരാൾ റീലുകളിലൂടെ നേതാവായ ഒരു താരം വിചാരിക്കുകയാണ് എനിക്ക് എല്ലാം കിട്ടും എന്ന് വിചാരിക്കുകയാണ്. ആ വിചാരത്തിന് കിട്ടുന്ന അടിയാണിത്. നല്ല അഭിമാനബോധമുള്ള മനുഷ്യർ ആ പണി നടക്കില്ല എന്ന് പറഞ്ഞിപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് 24 മണിക്കൂർ വേണ്ടി വന്നില്ല. എത്ര കാലം കൊണ്ടുണ്ടാക്കിയെടുത്ത കരിയറാണ് അത്. തകർന്ന് തരിപ്പണമായി പോകാൻ 24 മണിക്കൂർ വേണ്ടില്ല. ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഒരു വൈറൽ ക്ലിപ്പ് നമ്മൾ കാണുന്നത്. ഇന്ന് നേരം വെളുത്തപ്പോൾ അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നു. പൊക്കോളൂ എന്ന് പറഞ്ഞു, പാർട്ടി പറഞ്ഞു. അതാണ്. ഇനി രാഹുൽ കോൺഗ്രസ് ആണ്, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണമെങ്കിൽ തിരിച്ചു വരാം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നില്ല തിരിച്ചു വരാൻ എളുപ്പമാണെന്ന്. അതിന് പല ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റ രീതിയും ഇടപെടലും ഒക്കെ കണ്ടാൽ അദ്ദേഹം ഷാഫി പറമ്പിൻ്റെ കൂടെ നിരന്തരം സഞ്ചരിക്കുകയും ഷാഫി പറമ്പിൻ്റെ ഒരു വിധേയനെ പോലെ എപ്പോഴും കൂടുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോലും ഷാഫിയുടെ പടമാണ്, പോലീസ് സ്റ്റേഷനിലൊക്കെ മഹാത്മാഗാന്ധിയുടെ പടം വെച്ചേക്കുന്ന പോലെ. അപ്പോൾ ഷാഫി ഒരു വളരെ വളരെ എന്താണ് അത്രയും വഴക്കമുള്ളൊരു പൊളിറ്റീഷ്യനാണ് ഷാഫി. ഈ സമീപകാലത്ത് നമുക്ക് വേണമെങ്കിൽ ഈ കക്ഷി രാഷ്ട്രീയത്തിൽ വേണമെങ്കിൽ ഒരു മോഡലാക്കാൻ കഴിയുന്ന ആളാണ്. ആളുകൾക്കിടയിൽ എങ്ങനെ ഒരു പെനട്രേഷൻ ഉണ്ടാക്കാൻ പറ്റും, ആരെയും വെറുപ്പിക്കാതെ ഹേറ്റേഴ്സ് ഇല്ലാതെ എങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് പഠിപ്പിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നൊന്ന് ഒഴിച്ചു നിർത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് അങ്ങനെ പഠിച്ചെടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രം നിരന്തരമായ അരഗൻസ് ഒക്കെ ഉണ്ടാക്കും. അദ്ദേഹം നിലമ്പൂരിൽ പെട്ടി പരിശോധനയ്ക്ക് ഉണ്ടാക്കി ബഹളമൊക്കെ ഉണ്ടാണ്. കോൺഗ്രസ്സുകാർക്ക് തന്നെ തോന്നി അത് അനാവശ്യമായി പോയെന്ന്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു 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 വർക്ക് കൾച്ചർ ഉണ്ടല്ലോ, അവർക്കൊരു രീതിയുണ്ട്, ഒരു വഴക്കമുള്ളത്. അതിലേക്ക് അദ്ദേഹം പൂർണ്ണമായും വന്നിട്ടില്ല. അദ്ദേഹം അത് വരാതിരിക്കുമ്പോഴും അദ്ദേഹത്തിന് നേതാവാൻ പറ്റുന്ന നേരെ പറഞ്ഞ ഈ ചാനൽ റീൽ വഴിയാണ്. അപ്പോൾ അതില്ലാത്ത ആ ക്വാളിഫിക്കേഷൻ ലാക്ക് ചെയ്യുന്നവരാണ് ഇദ്ദേഹം. രണ്ടാമത്തെ പ്രശ്നം, ഇദ്ദേഹം ഇറങ്ങിപ്പോകുന്നത് ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ ആരോപണങ്ങളുടെ പേരിലാണ്. ആ ആരോപണങ്ങളെന്ന് വെച്ചാൽ പഴയ കാലം പോലെയൊന്നുമല്ല. ആളുകൾ നിരന്തരം, ആളുകൾ കൂടുതൽ പൊളിറ്റിക്കലായ കാലം, ആളുകൾക്കെല്ലാം ഓർമ്മയുള്ള കാലം, എല്ലാം ഡിജിറ്റൽ സ്പേസിൽ. ഇത്തരമൊരു വിവാദത്തിൻ്റെ പ്രത്യേകത, ഈ ഒരു സൗണ്ട് ബൈറ്റിൻ്റെ പ്രത്യേകത, ഒരു ആരോപണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്. അത്ര ഈ ഒരു സംഗതി പ്ലാസ്റ്റിക് നമ്മൾ മണ്ണിൽ വലിച്ചെറിഞ്ഞ പോലെ ഒരു കാലത്തും അത് ഇല്ലാതായി പോയില്ല, എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അത്.
അവിടെ തന്നെ കിടക്കും.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഇറങ്ങിപ്പോവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആ സംഘടനയ്ക്കകത്ത് വളരെ കൂടുതലാണ്. ഇന്നലെ പോലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിനകത്ത് ശബ്ദിക്കണം എന്ന് പറഞ്ഞൊരു യുവതി രംഗത്ത് വന്നു. അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ മിണ്ടാതിരുന്നു, കുറച്ച് പേർ ഒച്ച വയ്ക്കുകയും ചെയ്തു. ആ പാർട്ടിക്കകത്ത് തന്നെ കുറേ ആളുകൾ ഇങ്ങനെ ഒരു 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 ബിഹേവിയർ പ്രശ്നമുള്ള ഒരു മനുഷ്യനെ വെച്ചുകൊണ്ട് ഇതിന് പോകാൻ കഴിയില്ല എന്ന തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോവുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള പ്രവർത്തന ശൈലിയോട് കടുത്ത വിയോജിപ്പുള്ള ആളുകൾ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയെല്ലാം നെഗറ്റീവ് ഫാക്ടേഴ്സിൻ്റെ പേരിലാണ് പുറന്തള്ളപ്പെട്ട് പോകുന്നത്. കുറച്ചൊരു സ്മൂത്തായാണ് നേതാവായത്. ഇപ്പം തിരിച്ചു വരണമെങ്കിൽ സങ്കീർണമായ ഒരു വഴിയെ മറികടക്കണം. കോൺഗ്രസ്സാണ് പാർട്ടി. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചു കൊണ്ടുവരണമല്ലോ എന്ന ഉദാത്തമായ സ്നേഹബുദ്ധിയോടെ കാത്തിരിക്കുന്ന ഒരാളും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം വരുന്നത് ആ നിലയ്ക്കുള്ള റിസ്ക് അവർക്കെല്ലാം റിസ്ക്കാണ്. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇനി അടുത്തതിൻ്റെ പിന്നത്തെ തെരഞ്ഞെടുപ്പാകുമ്പോൾ തിരിച്ചു വരാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചാൽ പ്രയാസമായിരിക്കും. കാരണം അത്രയും മോശം ഇൻവെസ്റ്റ്മെൻറ്റ് ഓൾറെഡി അദ്ദേഹം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്ത നടപടി വൈകിപ്പിച്ചു എന്ന വിമർശനമുള്ളപ്പോൾ തന്നെ കോൺഗ്രസ് എടുത്ത നടപടി ശുഭകരമായ ഒന്നാണ്. എല്ലാ പാർട്ടികൾക്കും അത്തരം കാര്യങ്ങൾ എടുക്കാൻ കഴിയട്ടെ. കാരണം ഇതിൻ്റെ പേരിൽ ട്രോമ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്, അവരെ മാനിക്കണം. ഒരുപാട് പേരുടെ പേര് നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ. കാരണം കേവലമായ നൈമിഷിക ശാരീരിക സൗഖ്യത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി ആളുകളെ ഇമോഷണൽ ട്രോമയിൽ കുരുക്കുക, അത് മഹാമോശം പരിപാടിയാണ്. എനിക്ക് ശാരീരികമായ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങളോട് ഞാൻ പറയാണ്, നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ, എനിക്കിതിനെ ഇഷ്ടമാണ്, ആത്മാവിനേക്കാൾ വലിയ ഇഷ്ടമാണെന്ന് പറയും. എന്തിനാണ്? എൻ്റെ ലക്ഷ്യം മറ്റേതാണ്. ആ ഒരു ഡീപ്ലി അതിനകത്ത് ഇൻവോൾവ് ആയി പോകും. എന്നിട്ട് ഞാൻ എൻ്റെ ആവശ്യം കഴിയുമ്പോൾ അവരുടെ ട്രോമയും അവരുടെ മാനസികമായ ഇൻവെസ്റ്റ്മെൻറ്റും അവരുടെ പ്രണയവും അവരുടെ വൈകാരിക ആവശ്യവും ഒന്നും നോക്കാതെ ഒരു ദിവസം ഞാൻ കട്ടിലെന്നെഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. അതിനെന്താ തോന്നിയാസാണത്?
ചതിയാണത്.
ആ കടുത്ത വഞ്ചനയാണത്. അത്തരം വഞ്ചന എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയുടെ പേരിൽ മനുഷ്യർക്ക് മേൽ നടത്തുന്ന വലിയ ആക്രമണമാണത്. അത്തരം ആളുകളെ നമ്മളൊരു പൊതുവിടത്തിൽ നിന്ന് സമ്പൂർണ്ണമായി മാറ്റി നിർത്താൻ തയ്യാറാവണം. അതെല്ലാ പാർട്ടികൾക്കുമുള്ള പാഠമായി മാറട്ടെ. ഇനി രാഹുലിനെ തിരുത്താൻ തോന്നുന്നുണ്ടെങ്കിൽ രാഹുൽ തിരുത്തട്ടെ. അത് തിരുത്തേണ്ടത് നമ്മളോടല്ല, ഫേസ്ബുക്ക് പോസ്റ്റിലല്ല, വ്യക്തികളോട് ചെയ്ത പാപം വ്യക്തികളോടായി തന്നെ തിരുത്തണം. അത് ഇല്ലേ, അത് നമ്മൾ മുകളിൽ പോയി ദൈവത്തോട് പറഞ്ഞപ്പോഴും തിരില്ല. നിങ്ങൾ ആരോടാ തെറ്റ് ചെയ്തത് അവരോട് തിരുത്തണം. അത് തിരുത്താനും അവരുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാനും ഒക്കെയുള്ള മനസ്സുണ്ടാവാതെ ഇവ ഗിമ്മിക്ക്, വാർത്താ സമ്മേളനത്തിലെടുക്കുന്ന തന്ത്രങ്ങൾ അവ കൊണ്ടൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചാൽ നമ്മൾ മലയാളികൾ മനുഷ്യന്മാരല്ല. എത്ര വിവാദ കാലങ്ങളെ, എത്ര ആളുകളുടെ വലിയ ഉയർച്ചയെ, എത്ര മഹാരഥന്മാരുടെ വീഴ്ചയെ കണ്ട മലയാളമാണിത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുകൂടെയൊക്കെ മലയാളിയെ വാല്യൂ ചെയ്യണമെന്നാണ് ഞാൻ പറയുക.
യെസ്, അതാണ് രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ അവരുടെ പൊതുജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പുലർത്തിക്കൊണ്ടുവരേണ്ട ചില സ്വഭാവ ഗുണങ്ങൾ, മാന്യതകളുണ്ട്. അത് രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇവർക്ക്. അതുണ്ടായിട്ടില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ ഒരു ദുരനുഭവം മറ്റു പലർക്കും നേരിടേണ്ടി വരും. അതൊരു പാഠമാകട്ടെ എല്ലാവർക്കും.